നമ്മുടെ കൂടെ ഉള്ളത് ആ, ഫൈസലാണ്. ഈ വയനാട്ടിലെ ആളുകൾ ഒരു വർഷം പിന്നിടുമ്പോൾ ഗവൺമെന്റ് ഒരു സപ്പോർട്ട് പ്രധാനമാണ്, സന്നദ്ധ സംഘടനയുടെ സപ്പോർട്ട് പ്രധാനമാണ്. സ്വയം ഇറങ്ങി അതിജീവിക്കുക എന്ന് പറയുന്ന ഒരു പ്ലാനിലേക്കും ആളുകൾ വന്നിട്ടുണ്ടാവുമല്ലോ. ആ നിലയ്ക്ക് എന്താണ് തു- ആ, ഫൈസലിന് മനസ്സിലാക്കുന്നത്? ഇവിടെ ആളുകൾ അവരുടെ സ്വന്തം വഴികൾ തേടി തുടങ്ങിയിട്ടുണ്ടോ? അതിലെന്തുമാത്രം അവരൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്?
സ്വന്തം വഴിയിൽ തേടി തുടങ്ങിയിട്ടുണ്ടെങ്കിലും അവർക്കൊരു ക്യാപിറ്റൽ ഇല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ നട്ട് നനച്ചതെല്ലാം ഉരുളെടുത്തു കഴിഞ്ഞു. ഇനി അവർക്ക് മുന്നോട്ട് പോകാൻ അവർക്ക് ഒരു ക്യാപിറ്റൽ, ഒരു സ്വന്തം ജീവിതം പടുത്തുയർത്താൻ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു സംഗതി അവരുടെ ലൈഫിലില്ല. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് മുന്നോട്ട് പോകാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു പരിധിവരെ അവർക്കതിന് കഴിയുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അതുമാത്രമല്ല, ഈ അവർക്കുള്ള ഏക ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അവർക്ക് ഒൻപതിനായിരം രൂപ ദിനബത്ത കിട്ടുന്നുണ്ട് മാസം. ആ ഒരു വരുമാനം അല്ലെങ്കിൽ ആ ഒരു പൈസയാണ് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഈ ദുരന്ത ബാധിതരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ആശ്വാസം എന്ന് പറയുന്നത് അത് മാത്രമാണ്. മറ്റുള്ള ഇതൊക്കെ ദൈനംദിന ചെലവുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഈ ഒരു ഒൻപതിനായിരം രൂപ കിട്ടുന്നതാണ് അവരുടെ നിലവിലുള്ള അവർക്കൊരു ആശ്വാസം. മുന്നോട്ട് പോകുന്നതിലും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പരിമിതി ഇപ്പോൾ നിലനിൽക്കുന്നു.
ഓക്കെ, ഇപ്പൊ ഈ ഗ- ഗവൺമെന്റിന്റെ സംവിധാനങ്ങളെ കുറിച്ചുള്ള പല വിമർശനമുണ്ട്. അതേസമയം ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ ഈ പുനരധിവാസ പദ്ധതിയും മറ്റു സംഗതികളൊക്കെ അതിന്റെ ഒരു സ്റ്റാറ്റസ് എന്താണ് ഫൈസൽ?
പുനരധിവാസ പദ്ധതി എന്ന് പറയുന്നത് നമുക്കറിയാം, കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഇപ്പൊ നിലവിൽ മാതൃകാ വീട് ഒരു വീടിന്റെ പണി മാത്രമാണ് പൂർത്തീകരിക്കാൻ പൂർത്തീകരിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ അതിന് അന്തിമഘട്ടത്തിലായിട്ടുണ്ട്. ബാക്കി ഒരു അൻപത് വീടിന്റെ തറ തറപ്പണി ഏകദേശം ആയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇപ്പോഴും അവർ പറയുന്നത് ഏകദേശം ഒരു ഡിസംബർ ജനുവരിയോടുകൂടി ഈ ഒരു പുനരധിവാസം അല്ലെങ്കിൽ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ പുനരധിവാസം പൂർത്തിയാക്കുമെന്നുള്ളതാണ് ഇപ്പോഴും പറയുന്നത്. പക്ഷെ അപ്പോഴും ആ ദുരന്തബാധിതരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ആ വാടകക്കാണ് ഇപ്പോഴും താമസിച്ചു വരുന്നത്. അപ്പോൾ പുനരധിവാസം എത്രയും വേഗമാക്കണം എന്നുള്ളൊരു ആവശ്യം അവർ നിരന്തരം ഉന്നയിക്കുകയാണ്. അവരിപ്പോഴും ആശങ്കയാണ്. കാരണം ഇനിയുള്ള ഒരു നാല് അഞ്ചാറ് മാസം കൊണ്ട് ഒരു വീട് പണിയാൻ ഏകദേശം ഒരു വർഷം എടുക്കുന്നു. കഴിഞ്ഞ ജൂലൈ മുപ്പതിന് ആ ഈ വലിയ ദുരന്തമുണ്ടാകുന്നു. ഈ ഒരു ജൂലൈ മുപ്പതാകുമ്പോൾ ഒരു മാതൃകാ വീട് മാത്രമാണ് പുനരധിവാസ സർക്കാരിന്റെ പുനരധിവാസ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു അഞ്ച് ആറ് മാസം കൊണ്ട് എങ്ങനെയാണ് ബാക്കിയുള്ള ഒരു ഈ നാനൂറ് വീട് എങ്ങനെ പൂർത്തീകരിക്കുമെന്നുള്ള വലിയൊരു ആശങ്ക പുനർ ദുരന്തബാധിതരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുമുണ്ട്. പക്ഷേ മറ്റുള്ള സന്നദ്ധ സംഘടനകൾ, നമുക്ക് നേരത്തെ ഈ പീപ്പിൾ ഫൗണ്ടേഷൻ പോലെയുള്ള ജമാഅത്ത് ജമിയത്തുൽ ഉലമ ഹിന്ദ് പോലെയുള്ള പല സംഘടനകളും ഇതിനോടകം തന്നെ വീട് പൂർത്തീകരിച്ച് ദുരന്തബാധിതർക്ക് കൈമാറുന്ന ഒരു സാഹചര്യം നമ്മളെ കൺമുന്നിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിൽക്കുന്ന സമയത്ത് ഈ ഒരു ആശങ്ക ഇപ്പോഴും ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ശരി, ആ ആശങ്ക അവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഫൈസൽ ആ, ഇവിടുത്തെ ഉള്ള ആൾ തന്നെയാണ്, ആ, ഒരു വർഷത്തോളമായിട്ട് ഇത് ഫോളോ ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു വർഷം പിന്നിടുമ്പോൾ ഗവൺമെന്റിന് വളരെ വേഗത്തിൽ പുനരധിവാസം, ആ, ടൗൺഷിപ്പ് പൂർത്തിയാക്കുന്നതിന് പലതരത്തിലുള്ള നിയമപരമായ നൂലാമാലകൾ തന്നെയും ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണ്. എസ്റ്റേറ്റ് ഏറ്റെടുക്കൽ, അതിന്റെ പേരിലുള്ള കോടതി വ്യവഹാരങ്ങൾ, അതിനെല്ലാം മറികടന്നുകൊണ്ടാണ്. ഞാൻ വീണ്ടും പറയുന്നു, നമ്മളിപ്പോൾ ഞാൻ നിൽക്കുന്നത് ബെയിലി പാലത്തിലാണ്. ഈ പാലത്തിന്റെ അപ്പുറത്താണ് വെള്ളാർമല സ്കൂള്. ആ സ്കൂൾ ഈ ദുരന്തത്തിന്റെ ഏറ്റവും